Hi friends, welcome to Competitive Exam Express. L D C മാരത്തോണിന്റെ മറ്റൊരു വീഡിയോ ക്ലാസ് ആണ്. ഇന്ന് നമ്മൾ ഉപഭോക്താക്കളുടെ സംരക്ഷണം ഉപഭോക്താക്കളുടെ സംരക്ഷണം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതില് ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരമായിട്ടാണ് പുതിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. ആ എൺപത്തി ആറിന് ബദലായി അല്ലെങ്കിൽ പകര പകരമായിട്ട് നിലവിൽ വന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ആദ്യമായി അംഗീകരിക്കുന്നത്. അതായത് ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭ ആദ്യമായി അംഗീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല്. ഓർത്തു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയി ചോദിക്കാം. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല് ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പതിനാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പതിന് ലോക്സഭ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പാസാക്കി. രാജ്യസഭ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറിന് പാസാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറിന് രാജ്യസഭയും ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസാക്കി. ലോക്സഭയിൽ അവതരിപ്പിച്ചത് റാംവിലാസ് പസ്വാനാണ്. റാംവിലാസ് പസ്വാനാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഇനി ആ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒമ്പതിനാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒമ്പതിന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല് വളരെ ഇമ്പോർട്ടന്റ് ആയി ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറിന്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനായി അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ഡയറക്ടർ ജനറൽക്കും ജില്ലാ കളക്ടറിനുമാണ്. ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടറിനുമാണ് ഈ ഒരു അധികാരങ്ങൾ, ഇത് അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ നൽകിയിരിക്കുന്നു ഓർക്കുക. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമപ്രകാരം ഉപഭോക്താക്കൾക്ക് ഓൺലൈനായി പരാതി നൽകാനുള്ള അവസരവും ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളിൽ ഒന്നാണ് ഉപഭോക്താക്കൾക്ക് ഓൺലൈനായി പരാതി നൽകാം, ഉപഭോക്താക്കൾക്ക് ഓൺലൈനായി പരാതി നൽകാം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാല്. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നത്? അത് അതുകൊണ്ട് തന്നെ ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാലും ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ചുമാണ്. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ച്, ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് empowering consumers through clean energy transitions എന്നത്. Empowering consumers through clean energy transitions എന്നതാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ രണ്ടായിരത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ചോദിക്കാം. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമത്തിൽ ഉപഭോക്താവിന്റെ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ രണ്ട് ഒൻപത്. ഉപഭോക്താവിന്റെ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ രണ്ട് ഒമ്പത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമത്തിൽ മധ്യസ്ഥത തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മധ്യസ്ഥത തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്ന് വ്യക്തമായി പഠിക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുൻപ് പരീക്ഷകളിൽ ചോദിച്ച ഒരു ഏരിയ കൂടിയാണ് മധ്യസ്ഥത തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത്. അപ്പൊ മധ്യസ്ഥത തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമത്തിൽ എന്താണ് പ്രതിപാദിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പഠിച്ചത്. ഒന്ന്, ഓൺലൈനായി പരാതി നൽകാനുള്ള അവസരം വന്നിരിക്കുന്നു. മറ്റൊന്ന്, മധ്യസ്ഥത തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ചും പ്രതികരി പ്രതിപാദിക്കുന്നു. ഇനി ആരാകണം പരാതിക്കാരനെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആരാകണം? ഒന്നുകിൽ ഏതെങ്കിലും ഒരു ഉപഭോക്താവാകണം, അല്ലെങ്കിൽ വോളണ്ടറി കൺസ്യൂമർ അസോസിയേഷൻ ആയിരിക്കണം, അതുമല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആയിരിക്കണം, അതല്ലെങ്കിൽ ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾ, അതായത് ധാരാളം ഉപഭോക്താക്കൾ ഉള്ളിടത്ത് ഒന്നോ അതിലധികമോ ഉപഭോക്താക്കളായിരിക്കണം. മറ്റൊന്ന്, ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിയോ ആവാം, കേന്ദ്ര അതോറിറ്റി ആവാം. ഒരു ഉപഭോക്താവ് പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മാതാപിതാക്കളോ രക്ഷിതാവോ ആവാം. ഇത്രയും കാര്യങ്ങൾ എന്നാണ് വ്യക്തമായി പഠിച്ചു വെക്കുക. ഒന്നുകിൽ ഒരു ഉപഭോക്താവാകണം, അല്ലെങ്കിൽ വോളണ്ടറി കൺസ്യൂമർ അസോസിയേഷൻ ആവണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആയിരിക്കണം, അല്ലെങ്കിൽ ഒന്നോ അതിലധികം ഉപഭോക്താക്കളായിരിക്കണം. മറ്റൊന്ന്, ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിയോ ആവാം, പിന്നെ കേന്ദ്ര അതോറിറ്റിക്കാവാം. ഒരു ഉപഭോക്താവ് പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്കോ രക്ഷിതാവിനോ ഇതിൽ എന്താണ് പരാതിയാവാം. ഇനി ആരാണ് ഉപഭോക്താവ് എന്ന് ചോദിച്ചാൽ, ആരാണ് ഉപഭോക്താവ്? അതാണ് വില കൊടുത്തോ അല്ലെങ്കിൽ കൊടുക്കാമെന്ന കരാറിൽ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ഇടപാടുകളോ ഇലക്ട്രോണിക് മാർഗങ്ങൾ വഴിയോ ടെലിഷോപ്പിംഗ് വഴിയോ നേരിട്ടുള്ള വിൽപ്പന അല്ലെങ്കിൽ ഇടപാടുകൾ വഴിയോ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നിവയിലൂടെയോ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ ഏതെങ്കിലും സേവനത്തിന് പ്രതിഫലം നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഉപഭോക്താവ് എന്നതിന്റെ നിർവചനത്തിൽപ്പെടുന്നു. മനസ്സിലാക്കുക, വില കൊടുത്തോ അല്ലെങ്കിൽ കൊടുക്കാമെന്ന കരാറിൽ ഓഫ്ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടോ ഇടപാടുകൾ, നമ്മളിപ്പോ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ പറയുന്നില്ലേ, ആ കാര്യങ്ങൾ ഓൺലൈൻ ആയിട്ടോ ഇലക്ട്രോണിക് മാർഗങ്ങൾ വഴിയോ ടെലിഷോപ്പിംഗ് മുഖേനയോ നേരിട്ടുള്ള വിൽപ്പന അല്ലെങ്കിൽ ഇടപാടുകൾ വഴിയോ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നിവയിലൂടെയോ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധന സേവനത്തിന് പ്രതിഫലം നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഉപഭോക്താവിന്റെ നിർവചനത്തിൽ പെടുന്നു എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഉപഭോക്താവ്. എന്നാൽ പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യാവശ്യത്തിനോ ആയി സാധനങ്ങൾ വാങ്ങുന്ന വ്യക്തിയെ ഉപഭോക്താവായി കണക്കാക്കില്ല, ഉപഭോക്താവായി കണക്കാക്കില്ല എന്നുകൂടി ഇവിടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് മൂന്ന് തരത്തിലുള്ള ഉപഭോക്തൃ കമ്മീഷനുകളുണ്ട്. മൂന്ന് തരത്തിലുള്ള ഉപഭോക്തൃ കമ്മീഷൻ. ഒന്ന്, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ജില്ലാ ഉപഭോക്തൃ തർക്ക തർക്ക പരിഹാര കമ്മീഷൻ. മറ്റൊന്ന് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. മൂന്നാമത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഉപഭോക്തൃ കമ്മീഷനുകളാണ് ഉള്ളത്. ഇനി ഈ ഉപഭോക്താവിന് തർക്ക പരാതി നൽകാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ നമുക്ക് പരാതി നൽകാമെന്നതാണ്. ഒന്ന്, വിലക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുകളോ പോരായ്മകളോ സംഭവിക്കുക. വിലക്ക് വാങ്ങിയ സാധനത്തിന് ഒന്നുകിൽ കേടുപാടുകൾ അല്ലെങ്കിൽ വല്ല പോരായ്മകൾ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതല്ല, വിവിധ സർക്കാർ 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 ഇതര സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച സേവനത്തിന് പോരായ്മകൾ ഉണ്ടെങ്കിൽ, അതായത് സർക്കാരോ സർക്കാർ ഇതരയോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നോ ലഭിച്ച സേവനത്തിന് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പരാതി കൊടുക്കാം. പിന്നെ നിയമാനുസൃതം രേഖപ്പെടുത്തിയിട്ടുള്ളതോ നിർണയിക്കപ്പെട്ടിട്ടുള്ളതോ ആയ വിലയേക്കാൾ കൂടുതൽ തുക ഈടാക്കിയാൽ, അതായത് നമ്മുടെ എം ആർ പി റേറ്റിൽ കൂടുതൽ തുക ഈടാക്കിയാൽ. മറ്റൊന്ന്, മായം ചേർക്കൽ നിരോധന നിയമം ലംഘിച്ചാൽ, മായം ചേർക്കൽ നിരോധന നിയമം ലംഘിച്ചാൽ, ജീവന് ഹാനികരമായതോ സുരക്ഷിതമല്ലാത്തതോ ആയ സാധനങ്ങൾ വിറ്റാൽ, അറിയാലോ എന്തൊക്കെയാണെന്ന്. ന്യായരഹിതവും ഉപഭോക്താവിന്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതുമായ വ്യാപാര നടപടികൾ മൂലം നഷ്ടമുണ്ടായാൽ, അതായത് ന്യായരഹിതവും ഉപഭോക്താവിന്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതുമായ വ്യാപാര നടപടികൾ മൂലം നഷ്ടമുണ്ടായാൽ, വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയാൽ, ഒരു വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയാലെല്ലാം നമുക്ക് എന്താണ് പരാതിപ്പെടാനുള്ള അവസരമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഓരോ കമ്മീഷനെയും കുറിച്ച് പഠിക്കുകയാണ്. ആദ്യം ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഈ പരിഹാര കമ്മീഷൻ സെക്ഷൻ അൻപത്തിമൂന്ന് പ്രകാരമാണ് രൂപം കൊണ്ടിട്ടുള്ളത്. സെക്ഷൻ അൻപത്തിമൂന്ന് പ്രകാരമാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപം കൊണ്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപം കൊണ്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്. ആസ്ഥാനം ഉപഭോക്തൃ ന്യായ് ഭവൻ, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലെ ഉപഭോക്തൃ ന്യായ് ഭവനാണ് ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. കീഴിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ട് ജില്ലാ കമ്മീഷനുകളും മുപ്പത്തഞ്ച് സംസ്ഥാന കമ്മീഷനുകളുമുണ്ട്. കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെയാണ് അറുന്നൂറ്റി എഴുപത്തിയെട്ട് ജില്ലാ കമ്മീഷനുകളും മുപ്പത്തിയഞ്ച് സംസ്ഥാന കമ്മീഷനുകളും. ഇനി കമ്മീഷനിലെ അംഗങ്ങൾ ചോദിച്ചാൽ ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കും. അതുപോലെ നാലിൽ കുറയാത്തതും നിർദ്ദേശിച്ചിരിക്കുന്ന സംഖ്യയിൽ കൂടാത്തതുമായ അംഗങ്ങൾ, നാലിൽ കുറയാത്തതും നിർദ്ദേശിച്ചിരിക്കുന്ന സംഖ്യയിൽ കൂടാത്തതുമായ അംഗങ്ങൾ എന്താണ് ഈ ഒരു കമ്മീഷനിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അത് മനസ്സിലാക്കുക. ഇനി അൻപത്തിയെട്ടാം വകുപ്പ് പ്രകാരം ദേശീയ കമ്മീഷന് രണ്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള പരാതികൾ പരിഗണിക്കുന്നതിനും സംസ്ഥാന കമ്മീഷന്റെയും സെൻട്രൽ അതോറിറ്റിയുടെയും ഉത്തരവുകൾക്കെതിരെയുള്ള അപ്പീൽ അപേക്ഷ പരിഗണിക്കുന്നതിനുള്ള അധികാരമുണ്ടെന്ന് മനസ്സിലാക്കുക. അതായത് രണ്ട് കോടിക്ക് മുകളിൽ വരുന്ന ഏത് തരം പരാതികളും പരിഗണിക്കുന്ന ആരാണ്? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. മനസ്സിലാക്കുക, രണ്ട് കോടിക്ക് മുകളിൽ വരുന്ന ഏതൊരു പരാതിയും പരിഗണിക്കുന്നത് അല്ലെങ്കിൽ സംസ്ഥാന കമ്മീഷന്റെയോ സെൻട്രൽ അതോറിറ്റിയുടെ ഉത്തരവുകൾക്കെതിരെയുള്ള അപ്പീലുകൾ പരിഗണിക്കുന്നതുമാരാണ്? ദേശീയ തർക്ക പരിഹാര കമ്മീഷനാണ്, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. മുൻപ് ഇത് പത്ത് കോടിക്ക് മുകളിലായിരുന്നു, അത് മാറ്റി രണ്ട് കോടിയായി ചുരുക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ്. അപ്പൊ രണ്ട് കോടിക്ക് മുകളിൽ വരുന്ന പരാതികൾ കൊടുക്കുന്നത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലാണ്. ഇനി ഇതിലെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും യോഗ്യത, നിയമനം, കാലാവധി, ശമ്പളം, അലവൻസുകൾ, രാജി, നീക്കം ചെയ്യൽ, മറ്റ് സേവന വ്യവസ്ഥകൾ എന്നിവയ്ക്കുള്ള ചട്ടങ്ങൾ ആരാണ് നിർമ്മിക്കുന്നത്? കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ. അതായത് ഈ ഒരു നമ്മുടെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും യോഗ്യതയും നിയമനവും കാലാവധിയും ശമ്പളവും അലവൻസുകളും രാജി സ്വീകരിക്കുന്നതും നീക്കം ചെയ്യുന്നതും മറ്റ് സേവന വ്യവസ്ഥകളൊക്കെയുള്ള ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒരു പ്രത്യേക വിജ്ഞാപനം മാത്രം മതി അതിനെന്ന് മനസ്സിലാക്കുക. നിലവിലെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ പ്രസിഡന്റ് ജസ്റ്റിസ് അമരേശ്വർ പ്രതാപ് സാഹിയാണ്. അമരേശ്വർ പ്രതാപ് സാഹിയാണ് നിലവിലെ പ്രസിഡന്റ്. ഏറ്റവും ആദ്യത്തേത് ജസ്റ്റിസ് വി ബാലകൃഷ്ണ ഏറാടിയാണ്, വി ബാലകൃഷ്ണ ഏറാടി. ഇനി പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചാൽ പ്രസിഡന്റിന് അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഏതാണോ ആദ്യം. പ്രസിഡന്റിന് അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് ഏതാണോ ആദ്യം എന്നതാണ്. അംഗങ്ങൾക്ക് അഞ്ചു വർഷം അല്ലെങ്കിൽ അറുപത്തേഴ് വയസ്സ്, അഞ്ചു വർഷം അല്ലെങ്കിൽ അറുപത്തിയേഴ് വയസ്സ്. ഇതാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇനി നമ്മൾ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലേക്ക് പോവുകയാണ്. രൂപീകരിച്ചത് സെക്ഷൻ നാൽപ്പത്തി രണ്ട് പ്രകാരമാണ്. സെക്ഷൻ നാൽപ്പത്തി രണ്ട് പ്രകാരമാണ് രൂപീകരിച്ചത്. ഈ ഒരു സെക്ഷൻ നാൽപ്പത്തി ഏഴ് പ്രകാരം സെക്ഷൻ നാൽപ്പത്തി ഏഴ് പ്രകാരം സംസ്ഥാന കമ്മീഷന് അൻപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ളതും രണ്ട് കോടി രൂപയിൽ താഴെയുള്ളതുമായ സേവനങ്ങൾക്കും ചരക്കുകൾക്കുമെതിരെയുള്ള പരാതികൾ പരിഗണിക്കുന്നതിനും ജില്ലാ കമ്മീഷന്റെ ഉത്തരവിനെതിരെയുള്ള പരാതികൾ പരിഗണിക്കുന്നതിനും അധികാരമുണ്ട്. അതായത് അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയുള്ള പരാതികൾ മുഴുവൻ പരിഹരിക്കപ്പെടുന്നത് എവിടെയാണ്? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലാണ് പരാതി കൊടുക്കേണ്ടത്. അൻപത് ലക്ഷം രൂപ മുതൽ രണ്ട് കോടി വരെ. കൂടാതെ ജില്ലാ കമ്മീഷന്റെ ഉത്തരവുകൾക്ക് ഉത്തരവുമായി ഉത്തരവിന്റെ എതിരെയുള്ള പരാതികൾ ഉണ്ടാവുമല്ലോ, അതിന്റെ അപ്പീല് പരിഗണിക്കുന്നവരാണ് സംസ്ഥാന തർക്ക പരി ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. നേരത്തെ ഒരു കോടി മുതൽ പത്ത് കോടി വരെയായിരുന്നു, അതാണ് ഇപ്പോ അൻപത് മുതൽ രണ്ട് കോടി വരെയായിട്ട് രണ്ട് കോടിക്കുള്ളിലായിട്ട് ചുരുക്കിയിരിക്കുന്നത്. ഇവിടെയും അംഗങ്ങൾ ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്തതും കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന നിശ്ചിത എണ്ണത്തിൽ കൂടാത്തതുമായ അംഗങ്ങളായിരിക്കണം. നാലിൽ കുറയാൻ പാടില്ല, എന്നാൽ കേന്ദ്ര സർക്കാരുമായി ആലോ കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന നിശ്ചിത എണ്ണത്തിൽ കൂടാത്തതുമായ അംഗങ്ങളാണ് സംസ്ഥാന തർക്ക ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലുള്ളത്. നിലവിലെ പ്രസിഡന്റ് ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹനാണ്. നിലവിലെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ പ്രസിഡന്റ് കെ സുരേന്ദ്രമോഹനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആസ്ഥാനം തിരുവനന്തപുരം.
ഇനി ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉണ്ട്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരിച്ചത് സെക്ഷൻ മുപ്പത്തിനാല് പ്രകാരമാണ്. സെക്ഷൻ മുപ്പത്തിനാല് പ്രകാരം രൂപീകരിച്ചു. മുപ്പത്തിനാലാം വകുപ്പ് പ്രകാരം ജില്ലാ കമ്മീഷന് അൻപത് ലക്ഷം രൂപ വരെയുള്ള സേവനങ്ങൾക്കും ചരക്കുകൾക്കുമെതിരെയുള്ള പരാതികൾ പരിഗണിക്കുന്ന അധികാരമുണ്ട്. അതായത് അൻപത് ലക്ഷം രൂപ വരെയുള്ള എല്ലാ പരാതികളും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് സ്വീകരിക്കുക. അൻപത് ലക്ഷം രൂപ വരെയുള്ള എല്ലാ പരാതികളും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ കീഴിലാണ് വരിക എന്ന് മനസ്സിലാക്കുക. നേരത്തെ ഒരു കോടി വരെയായിരുന്നു. ഇവിടെയും അംഗങ്ങൾ പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ രണ്ടിൽ കുറയാത്തതും കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കുന്ന എണ്ണത്തിൽ കൂടാത്തതുമായ അംഗങ്ങളായിരിക്കണം. രണ്ടിൽ കൂടാ കുറയാൻ പാടില്ല, പക്ഷെ കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കുന്ന എണ്ണത്തിൽ കൂടാത്തതുമായ അംഗങ്ങൾ പാടില്ല എന്ന് പറഞ്ഞു. ഇതാണ് രണ്ട് കാര്യങ്ങൾ ഇവിടെ പഠിക്കുക. ഇനി ജില്ലാ കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ അപ്പീലുകളാണ് നമ്മൾ നോക്കുന്നത്. ഇനി ജില്ലാ കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ട്, അതിനെതിരെ അപ്പീൽ കൊടുക്കണ്ടെങ്കിൽ ഉത്തരവിന്റെ തീയതി മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം എന്താണ് സംസ്ഥാന കമ്മീഷനിൽ അപ്പീൽ സമർപ്പിക്കുക. ജില്ലാ തർക്കപരിഹാര കമ്മീഷന്റെ ആ ഒരു അപ്പീൽ പിന്നെ ഉത്തരവിനെതിരെ അപ്പീല് ഉത്തരവിന്റെ തീയതി മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ കൊടുക്കാം. ഇനി സംസ്ഥാന തർക്ക ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ അപ്പീൽ കൊടുക്കണമെങ്കിൽ ഉത്തരവിന്റെ തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം ദേശീയ കമ്മീഷനിൽ കൊടുക്കാം. മുപ്പത് ദിവസത്തിനകം ദേശീയ കമ്മീഷനിൽ കൊടുക്കാം. ദേശീയ കമ്മീഷന്റെ ഉത്തരവിനെതിരെ ഉത്തരവിന്റെ തീയതി മുതൽ എപ്പോഴാണോ തീയതി ആ തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം എവിടെ പോവാം? സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാം. എവിടെയാണ്? സുപ്രീം കോടതിയിൽ. ദേശീയ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്റെ ഉത്തരവിനെതിരെ അപ്പീൽ പോകുന്നത് എവിടത്തേക്കാണ്? സുപ്രീം കോടതിയിലാണ്. സുപ്രീം കോടതിയിലാണെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമം ഒരു കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിക്കാൻ കൂടി ശുപാർശ ചെയ്യുന്നുണ്ട്. അതായത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിക്കാൻ കൂടി രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമം ശുപാർശ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഉപഭോക്തൃ അവകാശ ലംഘനം, അന്യായമായ വ്യാപാര രീതികൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരിരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായിട്ടാണ് കേന്ദ്ര സർക്കാർ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. എന്താണ്? ഉപഭോക്തൃ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടവ, അന്യായമായ വ്യാപാര രീതികൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും പരിരക്ഷിക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുമായാണ് കേന്ദ്ര സർക്കാർ ഒരു കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാലിനാണ്. അതായത് ഒരു കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാലിനാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ് ഇ കൊമേഴ്സിനെയും ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പുതിയ നിയമപ്രകാരം ഇ കൊമേഴ്സ് വ്യാപാരങ്ങളും ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ കീഴിലേക്ക് വന്നു എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ താമസ സ്ഥലത്തോ ജോലി സ്ഥലത്തോ ഉള്ള അധികാര പരിധിയിലുള്ള ഉപഭോക്തൃ ഫോറത്തിലൂടെ പരാതി നൽകാൻ രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ സംവിധാന നിയമത്തിലൂടെ സാധിക്കുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപത് നിയമപ്രകാരം ഉപഭോക്താവിന്റെ താമസ സ്ഥലത്തോ ജോലി സ്ഥലത്തോ ഉള്ള അധികാര പരിധിയുള്ള ഉപഭോക്തൃ ഫോറം ഉണ്ടെങ്കിൽ അതുവഴിയും പരാതി കൊടുക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ മുൻപ് അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ എവിടുന്നാണോ സാധനം വാങ്ങുന്നത്, അല്ലെങ്കിൽ ആ സാധനം വാങ്ങിയ ഓഫീസ്, അതിന്റെ അഡ്രസ്സ് ഏത് സ്ഥലത്താണോ ഉള്ളത് ആ അവിടെ പോയിട്ട് എന്താണ് പരാതി നൽകണമായിരുന്നു. നമ്മളിപ്പം തിരുവനന്തപുരത്തിലുള്ള ട്രാവൽ ചെയ്യുമ്പോൾ എറണാകുളത്ത് ഒരു സാധനം വാങ്ങി, ആ സാധനത്തിന് പരാതി കൊടുക്കണമെങ്കിൽ മുൻപ് എറണാകുളത്ത് പോയി കൊടുക്കണം പരാതി, അല്ലെങ്കിൽ ആ ഓഫീസിന്റെ അഡ്രസ്സ് എവിടെയാണോ അത് ആ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പോയി പരാതി കൊടുക്കണമായിരുന്നു. എന്നാൽ അത് മാറി നമ്മൾ ഉപഭോക്താവിന്റെ താമസ സ്ഥലമോ ജോലി സ്ഥലമോ എവിടെയാണോ ആ അധികാര പരിധിയിൽ എന്താണ് ഉപഭോക്തൃ ഫോറത്തിലൂടെ പരാതി കൊടുക്കാൻ സാധിക്കും. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ മറ്റൊരു പ്രത്യേകത. ഇ കൊമേഴ്സ് നിയമത്തിന്റെ ഇതിൽ ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് രീതിയിൽ പരാതികൾ നൽകാനും വീഡിയോ കോൺഫറൻസിംഗിലൂടെ കക്ഷികളെ കേൾക്കാനും പരിശോധിക്കാനും ഇത് ഈ ഒരു രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമം വഴി സാധിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമം വഴി സാധിക്കുന്നുണ്ട്. എന്താണ്? ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് രീതിയിൽ പരാതികൾ നൽകാം, അതുപോലെ തന്നെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ കക്ഷികളെ കേൾക്കാനും പരിശോധിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അതാണ് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയ ഈ കാര്യങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കണം, അത് ചോദിക്കും സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. ഓക്കെ, ഇനി കുറ്റങ്ങളും പിഴയും പറയുന്നുണ്ട്. കേന്ദ്ര അതോറിറ്റി നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ ആറു മാസം വരെ തടവോ ഇരുപത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. കേന്ദ്ര അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ ആറു മാസം വരെ തടവോ ഇരുപത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. ഇനി തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് രണ്ടു വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ്. രണ്ട് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും. ഈ കുറ്റം ആവർത്തിച്ചാൽ അഞ്ചു വർഷം വരെ തടവും അൻപത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുമെന്ന് ഓർക്കുക. ഇനി മായം കലർന്ന ഉൽപ്പന്നത്തിന്റെ നിർമ്മാണം, സംരക്ഷണം, വിതരണം, വിൽപ്പന അല്ലെങ്കിൽ ഇറക്കുമതി എന്നിവയുമായി ബന്ധപ്പെട്ട ശിക്ഷ നോക്കാം. അതായത് മായം കലർന്ന ഉൽപ്പന്നത്തിന്റെ നിർമ്മാണം, സംരക്ഷണം, വിതരണം, വിൽപ്പന അല്ലെങ്കിൽ ഇറക്കുമതി അവയുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിന് അപകടം ഉണ്ടായിട്ടില്ലെങ്കിൽ ആറു മാസം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും. ഇനി ഉപഭോക്താവിന് ഗുരുതരമല്ലാത്ത അപകടം ഉണ്ടായ, ചെറിയ രീതിയിലുള്ള അപകടം ഉണ്ടായാൽ ഒരു വർഷം വരെ തടവും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഇനി ഉപഭോക്താവിന് ഗുരുതരമായ അപകടമുണ്ടായാൽ ഏഴ് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഏഴ് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും. ഇനി ഉപഭോക്താവിന് മരണം സംഭവിച്ചാൽ ഏഴു വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തമാകുന്നതുമായ തടവും പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും. അതായത് ഏഴു വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകുന്നതുമായ തടവും പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയുമാണ് കൊടുക്കേണ്ടത്. ഇനി ഒരു കുറ്റം തെളിഞ്ഞാൽ കോടതിക്ക് ആ വ്യക്തിയുടെ ലൈസൻസ് രണ്ട് വർഷം വരെ സസ്പെൻഡ് ചെയ്യാവുന്നതാണ്. തുടർന്നും കുറ്റാവർത്തിച്ച ആ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യാം. അതാണ് മനസ്സിലാക്കുക. ഒരു വ്യക്തിക്ക് കുറ്റം തെളിഞ്ഞാൽ കോടതിക്ക് രണ്ട് വർഷത്തേക്ക് ലൈസൻസ് റദ്ദാക്കാം.
അത് സസ്പെൻഡ് ചെയ്യാം. അത് വീണ്ടും ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യാമെന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി പരീക്ഷയിൽ മുൻപൊക്കെ ചോദിച്ച ഒരു ഏരിയ ആണ് ഉപഭോക്താവിന്റെ അവകാശങ്ങൾ എന്ന് പറയുന്നത്. താഴെ തന്നിട്ട് ഇതിൽ ഉൾപ്പെടാത്തത് ഏത്, ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിക്കുക. അതിൽ ഒന്നാമത്തത് സുരക്ഷിതത്വത്തിനുള്ള അവകാശമാണ്, റൈറ്റ് ടു സേഫ്റ്റി. സുരക്ഷിതത്വത്തിനുള്ള അവകാശങ്ങൾ ഉപഭോക്താവിന്റെ അവകാശമാണ്, സുരക്ഷിതത്വത്തിനുള്ള അവകാശങ്ങൾ. മറ്റൊന്ന് അറിയിക്കപ്പെടാനുള്ള അവകാശം, റൈറ്റ് ടു ബി ഇൻഫോംഡ്, അറിയിക്കപ്പെടാനുള്ള അവകാശം. മൂന്ന് തെരഞ്ഞെടുക്കാനുള്ള അവകാശം, റൈറ്റ് ടു ചൂസ്, തെരഞ്ഞെടുക്കാനുള്ള അവകാശം. നാല് കേൾക്കപ്പെടാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു ബി ഹിയേർഡ്, കേൾക്കപ്പെടാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം. അടുത്തത് പരിഹാരം തേടാനുള്ള അവകാശം, റൈറ്റ് ടു സീക്ക് റിഡ്രസൽ, പരിഹാരം തേടാനുള്ള അവകാശം. ഏറ്റവും അവസാനത്തത് ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള റൈറ്റ് ടു കൺസ്യൂമർ എഡ്യൂക്കേഷൻ. ഒന്നുകൂടി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ കൃത്യമായി പഠിക്കുക. സുരക്ഷിതത്വത്തിനുള്ള അവകാശങ്ങൾ, അറിയിക്കപ്പെടാനുള്ള അവകാശം, തെരഞ്ഞെടുക്കാനുള്ള അവകാശം, കേൾക്കപ്പെടാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്നിവ കൃത്യമായി പഠിച്ചു വെക്കുക. ഈ പോയിന്റുകൾ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. ഇനി ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിക്കപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയെന്നാണ്. ഒന്ന്, മായം ചേർക്കുന്നതും പൂഴ്ത്തിവെപ്പും. രണ്ട്, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്. മൂന്ന്, അമിതമായി വില ഈടാക്കുന്നത്. അവസാനത്തത് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ കാലതാമസം വരുന്നത്. ഇത്രയുമാണ് ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിക്കപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത്. എന്തെങ്കിലും വിട്ടുപോയിട്ട് നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായി പഠിക്കുക. പി ഡി എഫ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. ഈ പറയുന്ന വീഡിയോ ഒന്നോ രണ്ടോ തവണ കാണുക. ഈ പറയുന്ന ഇതിന്റെ പി ഡി എഫ് രണ്ട് തവണയൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് മറന്നു പോവാതെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നിലനിൽക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ കൃത്യമായി പഠിക്കുക, കൃത്യമായി പോയിന്റുകൾ നോട്ട് ചെയ്യുക. അപ്പൊ അടുത്ത പരീക്ഷയിൽ ഈ ഇവിടെ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാർക്കുകൾ എന്താണ് കളയാൻ പാടില്ല. ഓക്കെ, അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.